നമ്മളിന്ന് പഠിക്കുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ വനിതകളെ പറ്റിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ വനിതാ president എന്ന് പറയുന്നത് പ്രതിഭ പാട്ടീലാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ prime minister എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ governor എന്ന് പറയുന്നത് സരോജിനി നായിഡുവാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ kenthramanthri രാജ്കുമാരി അമൃത് കൗറാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ നിയമസഭാ സ്പീക്കർ ഷാനു ദേവിയാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ ഹൈക്കോടതി judge എന്ന് പറയുന്നത് അന്ന ചാണ്ടിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സുപ്രീം കോടതി judge എന്ന് പറയുന്നത് ഫാത്തിമ ബീവിയാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ മജിസ്ട്രേറ്റ് എന്ന് പറയുന്നത് ഓമന കുഞ്ഞമ്മയാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ലീല സേത്താണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ ചീഫ് election commission എന്ന് പറയുന്നത് VS രമാദേവിയാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ സിനിമാ നടി മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ജാനകി രാമചന്ദ്രനാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ ലോക്സഭാ സ്പീക്കർ എന്ന് പറയുന്നത് മീരാ കുമാറാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്നത് soniya gandhi യാണ്. ഇന്ത്യയിലെ ആദ്യ വനിതാ രാജ്യസഭാ ഉപാധ്യക്ഷ ആരെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.